ഇസ്രായേലിന് ആക്രമണ മുന്നറിയിപ്പുമായി വീണ്ടും iran. സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങൾക്ക് സമീപത്ത് നിന്ന് പൊതുജനം ഒഴിഞ്ഞു പോകണമെന്നാണ് മുന്നറിയിപ്പ്. വടക്കൻ ഇസ്രായേലിൽ അപായ സൈറൺ മുഴങ്ങി. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 271ആയി. iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖാംനയി ഉൾപ്പെടെ വധിക്കുമെന്ന ഭീഷണി ഇസ്രായേലും തുടരുകയാണ്. MC Nasar വിവരങ്ങൾ നൽകും. നാസർ, ഇസ്രായേലും ഇറാനും പരസ്പരം ഭീഷണി സന്ദേശങ്ങൾ കൈമാറുകയാണോ? ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന് iran നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്?
ദിവ്യ, വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് iran നൽകുന്നത്. കാരണം ഒരർത്ഥത്തിലുള്ള വിട്ടുവീഴ്ചയും തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഇന്ന് രാവിലെ സംഭവിച്ചതിന് സമാനമായിട്ടുള്ള കൂടുതൽ ആക്രമണങ്ങൾക്ക് കാത്തിരിക്കണം. അതുകൊണ്ട് ഈ സുരക്ഷാ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട, സൈനിക കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളുടെ അടുത്തു നിന്നും ജനങ്ങൾ മാറി നിൽക്കേണ്ടതുണ്ട്. കൃത്യവും വ്യാപക നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുന്നതുമായ ഒട്ടേറെ മിസൈലുകൾ ഇനിയും തങ്ങളുടെ പക്കലുണ്ട്. അത് കൃത്യസമയത്ത്, ഉചിതമായ സമയത്ത് തങ്ങൾ പ്രയോഗിക്കും. israel ഇപ്പോൾ ഇറാനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ചെയ്തികൾക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനയെ വധിക്കുമെന്ന വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് israel നേതൃത്വം. israel പ്രധാനമന്ത്രി netanyahu തന്നെയാണ് അല്പം മുമ്പ് നടത്തിയ പ്രതികരണത്തിൽ ഇറാനിലെ ഒരു നേതാവിനും ഒരു പ്രത്യേക ഇമ്മ്യൂണിറ്റി നൽകാൻ താൻ പിന്നെ ഒരുങ്ങേണ്ടതില്ല എന്ന് താൻ സൈന്യത്തോട് നിർദ്ദേശിച്ചുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്യം ഖാംനയി ഉൾപ്പെടെയുള്ളവരെ വധിക്കുക എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലുമുള്ള ആക്രമണം തുടരുകയാണ്. സിവിലിയൻ കേന്ദ്രങ്ങളിലേക്ക് കൂടി ഇന്നലെ മുതൽ israel അതിന്റെ ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ സംഘർഷം അതിന്റേതായ രീതിയിൽ തുടരുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ചില സമ്മർദ്ദ നീക്കങ്ങൾ, അതായത് നയതന്ത്ര നീക്കങ്ങൾ കുറെ കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. israel ദേശീയ സുരക്ഷാ സമിതിയുടെ മേധാവിയുടേതായിട്ട് ഇപ്പോൾ അല്പം മുമ്പ് വന്ന പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത് നയതന്ത്ര പ്രശ്നപരിഹാരത്തിനും തങ്ങൾ സന്നദ്ധമാണ് എന്നാണ്. ഒരു പക്ഷേ ഈ രാവിലെ സംഭവിച്ചിരിക്കുന്ന അതിശക്തമായിട്ടുള്ള മിസൈൽ ആക്രമണത്തെ തുടർന്നാണ് ഈ ആക്രമണത്തെ ഒരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രശ്നപരിഹാരത്തിന് israel വഴങ്ങിയേക്കുമെന്ന ഒരു സൂചന കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി, യെസ്, ആയത്തുള്ള ഖാംനയെ വധിക്കുമെന്ന ഭീഷണി israel ആവർത്തിക്കുമ്പോൾ ശക്തമായ ആക്രമണ മുന്നറിയിപ്പാണ് iran ഇസ്രായേലിന് നൽകുന്നത്. വിവരങ്ങളാണ് MC Nasar നൽകിയത്.